Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭൂൽചക് മാഫ് എന്ന ഒരു ഹിന്ദി മൂവിയുമായിട്ടാണ്. നമ്മുടെ ഇതിലെ നായകൻ ചെയ്തൊരു തെറ്റ് കാരണം വിവാഹത്തലേന്ന് അവനൊരു ലൂപ്പിൽ പെട്ടുപോകുന്നു. എല്ലാ ദിവസവും അവൻ കണ്ണു തുറക്കുന്നത് 29 എന്ന തീയതിയിലാണ്. എങ്ങനെ അവൻ ഈ ഒരു ലൂപ്പിൽ പെട്ടു, എങ്ങനെ അവൻ ആ ഒരു ലൂപ്പ് അവസാനിപ്പിച്ച് പുറത്തിറങ്ങി എന്നൊക്കെ ഈ ഒരു മൂവി കണ്ടു തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി അധികം ലേറ്റ് ആക്കാതെ നമുക്ക് മൂവിയിലേക്ക് പോകാം. നായകന്റെയും നായികയുടെയും ജീവിതം ഒരു കാർട്ടൂൺ രൂപത്തിലാണ് നമ്മളെ കാണിക്കുന്നത്. നമ്മുടെ ഇതിലെ നായികയുടെ പേര് തിത്തിലി എന്നും നായകന്റെ പേര് രഞ്ജൻ എന്നുമാണ്. ഈ ഒരു മേളയിൽ വെച്ചിട്ടാണ് ഇവരുടെ പ്രണയം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഇപ്പോൾ തിത്തിലിയുടെ അച്ഛൻ അവളുടെ ഭർത്താവാകാൻ പോകുന്ന ആൾക്ക് ഗവൺമെന്റ് ജോലി വേണമെന്ന് വാശി പിടിച്ചത് കൊണ്ട് തന്നെ രഞ്ജനാകട്ടെ ഒരു ഗവൺമെന്റ് ജോലി വാങ്ങാൻ വേണ്ടി പേടാപാട് പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന്റെ കഷ്ടപ്പാടുകളൊന്നും തന്നെ ഫലം കണ്ടില്ല. അങ്ങനെ ഇപ്പോൾ തിത്തിലിയുടെ വീട്ടുകാർ അവൾക്ക് വേറെ വിവാഹം ആലോചിച്ചു. വേറെ വഴിയില്ലാതെ അവർ ഒളിച്ചോടി പോകാൻ തീരുമാനിക്കുകയാണ്. കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ തിത്തിലിക്ക് ആകെ പേടിയാകാനായി തുടങ്ങി. താൻ ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ തന്റെ അച്ഛന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഓർത്ത്. ഉടനെ തിത്തിലിയാകട്ടെ രഞ്ജനോട് പറയുന്നുണ്ട്, നമുക്ക് തിരിച്ചു പോകാമെന്ന്. ഇത് കേട്ട ഉടനെ രഞ്ജൻ അവളോട് പറയുന്നു, നീ എന്താണ് ഈ പറയുന്നത്, ഇത്രയും ദൂരം വന്നിട്ട് തിരിച്ചു പോകാനോ? നീ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയാൽ നമ്മുടെ കല്യാണം ഒരിക്കലും നടക്കില്ല എന്ന്. അങ്ങനെ അവർ വണ്ടിയിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയം ഒരു പോലീസുകാരൻ അവിടേക്ക് വരികയും അവരെ രണ്ടുപേരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യാണ്. അവിടെ തിത്തിലിയുടെയും രഞ്ജന്റെയും ഫാമിലിയും വരുന്നുണ്ട്. അങ്ങനെ അവിടെ വെച്ച് ഗവൺമെന്റ് ജോബ് വാങ്ങാൻ തിത്തിലിയുടെ അച്ഛൻ 2 മാസം അവർക്ക് സമയം കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ അന്നേ ദിവസം രാത്രി നായകൻ തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, ഈ 2 മാസത്തിനുള്ളിൽ എങ്ങനെ ഒരു ഗവൺമെന്റ് ജോബ് ഒപ്പിക്കുമെന്നോർത്ത്. അവൻ ഇങ്ങനെ തലപുകഞ്ഞ് ആലോചിക്കുന്നത് കാണുന്ന അവന്റെ അനുജത്തി അവനോട് പറയുന്നുണ്ട്, ചേട്ടനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളുടെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോകാമെന്ന്. അവൾ എന്നിട്ട് അവളുടെ ബോയ് ഫ്രണ്ടിന്റെ അടുത്തേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ അവന്റെ അടുത്ത് എത്തുമ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല, പക്ഷേ ഭഗവാൻ എന്ന് പറയുന്ന ഒരാൾക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് രഞ്ജനെ ഭഗവാൻ എന്ന് പറയുന്ന ഒരാളുടെ അടുത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ്. അങ്ങനെ രഞ്ജന്റെ അവസ്ഥയൊക്കെ കേട്ട് കഴിയുമ്പോൾ അയാൾ അവനെ ഹെൽപ്പ് ചെയ്യാമെന്ന് സമ്മതിക്കുന്നു. പക്ഷേ 2 ലക്ഷം രൂപ അഡ്വാൻസായി കൊടുക്കണം. എന്നിട്ട് ജോലി കിട്ടിയതിന് ശേഷം ബാക്കി 6 ലക്ഷം കൂടി കൊടുക്കണം. ഇത് കേൾക്കുന്ന അവൻ ആകെ ഞെട്ടിപ്പോവാണ്. കാരണം അവന്റെ കയ്യിൽ അത്രയും ക്യാഷ് ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ ആലോചിച്ച് മറുപടി പറയാമെന്ന് പറഞ്ഞ് അവൻ നേരെ തിത്തിലിയെ ചെന്ന് കാണുകയാണ്. ഇത് കേട്ടയുടൻ തിത്തിലി അവനോട് പറയുന്നുണ്ട്, നീ കാശ് എവിടെ നിന്നെങ്കിലും ഒപ്പിക്ക്, കല്യാണം കഴിഞ്ഞ് സ്ത്രീധനം കിട്ടുന്നതിൽ നിന്ന് നമുക്ക് കടം തീർക്കാമെന്ന്. എന്നാൽ ഇത്രയും കാശ് തരാൻ പാകത്തിനുള്ള ആരും തന്റെ പരിചയത്തിലില്ല എന്നാണ് അവൻ പറയുന്നത്. ഇത് കേൾക്കുന്ന തിത്തിലിയാകട്ടെ ഒരു ഐഡിയ കൂടി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയുടെ മാല എടുത്തുകൊണ്ട് വരാം. അങ്ങനെ പിറ്റേ ദിവസം അവൾ അവളുടെ അമ്മയുടെ മാല എടുത്തുകൊണ്ട് വരികയും അത് പണയം വെച്ച് 2 ലക്ഷം രൂപ അഡ്വാൻസ് ഭഗവാനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ ജോലി കിട്ടുമെന്ന് ഉറപ്പായപ്പോൾ രഞ്ജനും തിത്തിലിക്കും ഒത്തിരി സന്തോഷമാകുകയാണ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം രഞ്ജന്റെ ഫ്രണ്ട്സ് ആകട്ടെ അവനോട് വന്ന് പറയുന്നുണ്ട്, ഇന്ത്യ ഭഗവാനെ കാണുന്നില്ല എന്ന്. ഇത് കേട്ടയുടനെ രഞ്ജനാകെ തകർന്നു പോവാണ്. ജോലി കിട്ടിയതുമില്ല, തിത്തിലിയുടെ അമ്മയുടെ മാല പണയത്തിലുമായി. ഇത് തിത്തിലിയോട് പറയുമ്പോൾ അവൾ പറയുന്നത്, ഇത്രയുമൊക്കെ ചെയ്തിട്ടും നമുക്ക് ഒരുമിക്കാൻ പറ്റിയില്ല എങ്കിൽ അത് നമ്മുടെ വിധിയാണെന്നാണ്. 2 മാസം കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് വേറെ വിവാഹാലോചന കൊണ്ടുവരും, ഞാൻ അതിന് ഓക്കെ പറയുകയും ചെയ്യും എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അങ്ങനെ ഇപ്പോൾ അവനാകെ ധർമ്മസങ്കടത്തിലിരിക്കുമ്പോഴാണ് ഒരാൾ അവിടെ ഒരു ശിവൻ അമ്പലത്തിന്റെ കാര്യം പറയുന്നത് അവൻ കേട്ടത്.
ആ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് ഒരു നേർച്ചയും നേർന്നു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. എന്തായാലും ഇനി ഇതൂടെ പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് അവൻ അവിടേക്ക് പോവാണ്. എന്നാൽ എന്ത് നേർച്ചയാണ് നേരേണ്ടതെന്ന് അവൻ അറിയില്ല. അങ്ങനെ അവിടെയുള്ള ഒരു സ്വാമിയുടെ അടുത്ത് അവൻ പോയി ചോദിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ വേണ്ടി ഞാൻ എന്ത് നേർച്ചയാണ് നേരേണ്ടത് എന്ന്. അയാൾ പറയുന്നു, നീ നിനക്ക് ഇഷ്ടമുള്ളത് നേർന്നോളൂ, പക്ഷേ അതെന്തെങ്കിലും ഒരു നല്ല കാര്യമായിരിക്കണം. ഇത് കേട്ടയുടനെ അവൻ വീണ്ടും അമ്പലത്തിൽ പോയിട്ട് എനിക്കൊരു ഗവൺമെന്റ് ജോലി കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാമെന്ന് അവൻ പറയുന്നു. എന്ത് കാര്യമാണ് താൻ ചെയ്യുന്നതെന്ന് അവൻ പറഞ്ഞില്ല. ആ സ്വാമിയാകട്ടെ അവനോട് പറഞ്ഞത് നമ്മൾ ചെയ്യാൻ പോകുന്ന നല്ല കാര്യം അത് വ്യക്തമായി പറയണമെന്നാണ്. അങ്ങനെ ഇപ്പോൾ കുറച്ചു നാളിന് ശേഷം ഭഗവാൻ അവനെ വിളിക്കുന്നുണ്ട്. അയാൾ വിളിച്ച ഉടനെ അവൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടേക്കാണ് മുങ്ങിയതെന്ന്. ഇത് കേട്ട ഉടനെ അയാൾ അവനോട് പറയുന്നു, ഞാൻ നിന്റെ ജോലിക്കാര്യം ശരിയാക്കാനായി പോയതാണ്, അല്ലാതെ നിന്നെ പറ്റിച്ച് മുങ്ങിയതൊന്നുമല്ല എന്ന്. നിന്റെ ജോലി ഞാൻ ശരിയാക്കിയിട്ടുണ്ട് എന്നും ഭഗവാൻ രഞ്ജനോട് പറയുകയാണ്. ഇത് കേട്ടപാടെ അവന് വിശ്വസിക്കാൻ പറ്റിയില്ല. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഈ വിവരം അവൻ നേരെ തിത്തിലിയെ അറിയിക്കുകയാണ്. ആ സമയം അവളെ പെണ്ണ് കാണാനായിട്ട് ഒരു കൂട്ടർ അവിടെ വന്നിട്ടുണ്ടായി. എന്നാൽ ഇപ്പോൾ അവളുടെ അച്ഛൻ പറഞ്ഞതുപോലെ രഞ്ജൻ ഒരു ഗവൺമെന്റ് ജോലി വാങ്ങിയതറിഞ്ഞ് അവൾ ശരിക്കും സന്തോഷിക്കുകയാണ്. അങ്ങനെ അവരുടെ മുന്നിൽ വെച്ച് തന്നെ അവൾ അവളുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഇനി ഈ വിവാഹമൊന്നും വേണ്ട, അച്ഛൻ പറഞ്ഞതുപോലെ രഞ്ജൻ ഒരു ഗവൺമെന്റ് ജോലി വാങ്ങിയെന്ന്. അങ്ങനെ രഞ്ജന്റെയും തിത്തിലിയുടെയും വിവാഹം രണ്ട് ഫാമിലിയും കൂടെ ചേർന്ന് നടത്താനായി തീരുമാനിക്കുന്നു. ഈ ഒരു മാസം നടന്നില്ലെങ്കിൽ പിന്നെ ഒരു വർഷം കഴിഞ്ഞേ നടക്കൂ. അതുകൊണ്ട് ഈ മാസം 30-ാം തീയതി അവരുടെ വിവാഹം നടക്കാൻ തീരുമാനിക്കുകയാണ്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളൊക്കെ രണ്ട് വീട്ടിലും ഭംഗിയായി തന്നെ നടക്കുകയാണ്. 29-ാം തീയതി അവന്റെ ഹൽദി ഫംഗ്ഷൻ ആയിരുന്നു. അങ്ങനെ അതെല്ലാം ഭംഗിയായി നടക്കുന്നു. അന്നേ ദിവസം രാത്രി തിത്തിലിയും രഞ്ജനും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്നൊക്കെ പറഞ്ഞ് അവർ ഒത്തിരി സന്തോഷിക്കുന്നു. അങ്ങനെ അന്നത്തെ രാത്രി കഴിഞ്ഞ പിറ്റേ ദിവസം അവൻ നല്ല സന്തോഷത്തോടെ ഉറക്കമുണരുകയാണ്. ഇന്നാണല്ലോ തന്റെ കല്യാണം. എന്നാൽ ഉറക്കമുണർന്ന് വെളിയിലെത്തുന്ന അവൻ ആകെ ഞെട്ടിപ്പോവാണ്. വെളിയിൽ അവന്റെ ഹൽദി ഫംഗ്ഷന്റെ ഒരുക്കങ്ങൾ നടക്കുന്നു. ഇന്നലെ ഹൽദി കഴിഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ഹൽദിയുടെ ഒരുക്കങ്ങൾ വീണ്ടും ചെയ്യുന്നത് എന്ന് അവൻ ഓർക്കാണ്. ചിലപ്പോൾ ഹൽദി ആഘോഷം നടന്നതായി താൻ സ്വപ്നം കണ്ടതായിരിക്കുമെന്ന് കരുതി അവൻ അവിടെ വന്നവരോടൊക്കെ സംസാരിക്കുന്നു. എന്നാൽ ഇന്നലെ നടന്ന അതേ കാര്യങ്ങൾ തന്നെ ഇന്നും നടക്കുന്നല്ലോ എന്ന് അവൻ വിചാരിക്കുന്നുണ്ട്. ആകെ വട്ടടിച്ച് അവൻ അവന്റെ അനുജത്തിയോട് ചോദിക്കുന്നുണ്ട്, ഇത് ഏതാണ് ദിവസമെന്ന്. അവൾ പറയുന്നു 29. എന്നാൽ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്നലെ നടന്നതുപോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് അവൻ പറയുന്നു. ഇത് കേൾക്കുന്ന അനുജത്തി പറയുന്നുണ്ട്, ഇത് ചേട്ടന്റെ മാത്രം തോന്നലല്ല, ചിലപ്പോൾ എനിക്കും തോന്നാറുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ ദിവസവും അവന്റെ ഹൽദി ഫംഗ്ഷൻ നടക്കുകയാണ്. പിറ്റേ ദിവസം അവൻ ഉറക്കമുണർന്ന് നോക്കിയപ്പോൾ അവൻ വീണ്ടും ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. കാരണം ഇന്നും അവന്റെ ഹൽദി ഫംഗ്ഷന്റെ ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതെന്താണ് നടക്കുന്നതെന്നോർത്ത് അവൻ ബ്ലാങ്ക് അടിച്ച് നിൽക്കുകയായിരുന്നു. ഇതെന്താണ് സംഭവമെന്ന് വെച്ചാൽ അവൻ ഒരു ലൂപ്പിൽ പെട്ട് പോയിരിക്കുകയാണ്. 29 എന്ന തീയതിയിൽ അവന്റെ വിവാഹ ദിവസമായ 30 എന്ന തീയതിയിൽ അവൻ എത്തുന്നതേയില്ല. ഇതൊക്കെ കാണുന്ന അവന്റെ ബോധം തന്നെ നഷ്ടപ്പെടുന്നു. ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ അവൻ എല്ലാവരോടുമായി പറയുന്നുണ്ടെങ്കിലും ആരും അവൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല. അവന്റെ തലയ്ക്കെന്തോ കാര്യമായി പറ്റിയതാണെന്ന് പറഞ്ഞ അവന്റെ വീട്ടുകാർ അവനെ ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴാണ് അവനൊരു കാര്യം ഓർമ്മ വരുന്നത്. താൻ നേർച്ച നേർന്നിട്ട് അത് ചെയ്തില്ലല്ലോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും തനിക്കിങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ഈ ഒരു കാര്യം തിത്തിലിയോടും ഫ്രണ്ട്സിനോടുമൊക്കെ പറയുമ്പോൾ അവരാരും തന്നെ അതൊന്നും വിശ്വസിക്കുന്നില്ല.
ഇത് കേൾക്കുന്ന തിത്തിലിയുടെ സഹോദരി പറയുന്നുണ്ട്, ഇതാണ് നിന്റെ പ്രശ്നമെങ്കിൽ നീ അതാദ്യം സോൾവ് ചെയ്യാനായി നോക്ക്. തിത്തിലിക്ക് ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യമാണ് വരുന്നത്. മര്യാദയ്ക്കൊരു നേർച്ച പോലും നേരാൻ നിനക്കറിയില്ലല്ലോ എന്നാണ് അവൾ അവനോട് പറയുന്നത്. അവന്റെ ഫ്രണ്ട്സ് അവനോട് പറയുന്നുണ്ട്, സാധാരണ നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഫുഡ് കൊടുക്കുക, പശുവിനെ പുല്ല് തീറ്റിക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അതിലേതെങ്കിലും നീ ട്രൈ ചെയ്ത് നോക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവൻ പശുക്കൾക്ക് പുല്ല് കൊടുക്കുകയും അവരുടെ കാല് തൊട്ട് വണങ്ങുകയും ഒക്കെ ചെയ്യാണ്. ഇനി തന്റെ പ്രശ്നങ്ങളൊക്കെ മാറും, താനിനി ഉറക്കമുണരുന്നത് വിവാഹ ദിവസമായിരിക്കും. ഈ ഒരു പ്രതീക്ഷയോടെ അവൻ ഉറങ്ങാനായി കിടക്കുന്നു. എന്നാൽ അവൻ വീണ്ടും കണ്ണു തുറക്കുന്നത് 29-ാം തീയതി തന്നെയാണ്. അങ്ങനെ അടുത്ത ദിവസം അവൻ ആളുകൾക്ക് ആഹാരം കൊടുക്കാനായി തുടങ്ങി. എന്നിട്ടും അവൻ ആ ലൂപ്പിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. എന്തൊക്കെ ചെയ്തിട്ടും അവൻ ആ ഒരു ലൂപ്പിൽ നിന്ന് പുറത്തു വരാനേ സാധിക്കുന്നില്ല. അവനിപ്പോൾ ഉറക്കമുണരുമ്പോൾ ദേഷ്യമാണ് വരുന്നത്. കാരണം കണ്ട കാര്യങ്ങൾ തന്നെയാണല്ലോ ദിവസവും നടക്കുന്നത്. അങ്ങനെ ഒരു ദിവസം അവൻ വീടിന് മുകളിലേക്ക് കയറി വരുമ്പോൾ അവന്റെ അനുജത്തി അവളുടെ ബോയ് ഫ്രണ്ടുമായി ഇരിക്കുന്നത് അവൻ കാണും. ഇത് കണ്ട് ദേഷ്യം വന്ന അവൻ അവളുടെ ബോയ് ഫ്രണ്ടിനെ അവിടെ നിന്ന് വഴക്ക് പറഞ്ഞ് പുറത്താക്കുന്നു. അങ്ങനെ ഇപ്പോൾ എന്ത് ചെയ്തിട്ടും യാതൊരു പ്രയോജനവും ഇല്ലാത്തതിനാൽ അവൻ ആ അമ്പലത്തിൽ വെച്ച് കണ്ട ആളുടെ അടുത്തേക്ക് തന്നെ വീണ്ടും പോകുന്നു. അയാൾ പറയുന്നുണ്ട്, സാധാരണ നല്ല കാര്യങ്ങളെന്ന് പറയുമ്പോൾ നീ ഈ ചെയ്തതൊക്കെയാണ്. ഇതൊക്കെ ചെയ്തിട്ടും നിനക്ക് ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല എങ്കിൽ നീ ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ അതായിരിക്കും ഇതിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തത് എന്ന് അയാൾ പറയുന്നു. അങ്ങനെ പിറ്റേ ദിവസം അവൻ ദേഷ്യപ്പെടാറുള്ള എല്ലാവരോടും സൗമ്യമായി തന്നെ സംസാരിക്കുകയാണ്. ദേഷ്യപ്പെട്ടവരോട് മാപ്പും ചോദിക്കുന്നുണ്ട്. ഇവനത് എന്ത് പറ്റി എന്നാണ് അവരെല്ലാം തന്നെ ചിന്തിക്കുന്നത്. അനിയത്തിയുടെ ബോയ് ഫ്രണ്ടിനോട് വരെ അവൻ ക്ഷമ ചോദിക്കുന്നു. അതിനുശേഷം അവൻ റോഡിലിറങ്ങി കണ്ണിൽ കണ്ട എല്ലാവരോടും ക്ഷമ പറയാനായി തുടങ്ങുകയാണ്. എന്നാൽ അപ്പോഴും അവന് രക്ഷപ്പെടാനായി സാധിച്ചില്ല. അവൻ വീണ്ടും അവന്റെ ഹൽദി ദിവസം തന്നെ ഉറക്കമുണരുന്നു. അങ്ങനെ അവന് ജീവിതം തന്നെ മടുക്കുകയാണ്. അതുകൊണ്ട് അവനൊരു പാലത്തിന്റെ അവിടേക്ക് വരുന്നു. അവിടെ നിന്ന് വെള്ളത്തിലേക്ക് ചാടാനാണ് അവന്റെ പ്ലാൻ. എന്നാൽ അവൻ ചാടാനായി തുടങ്ങുമ്പോഴേക്കും അവന്റെ തൊട്ടടുത്ത് ഒരാൾ വരികയും അവൻ മുന്നേ അയാൾ വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്തു. ആ ചാടിയ ആളുടെ പേര് അൻസാരി എന്നാണ്. അവനെ രക്ഷിക്കാൻ വേണ്ടി രഞ്ജനും കൂടെ ചാടുന്നു. അൻസാരിയെ രക്ഷിച്ച കരയ്ക്ക് അടുപ്പിച്ചതിന് ശേഷമാണ് രഞ്ജന് മനസ്സിലാകുന്നത് ആഗ്രഹിച്ച ജോലി തനിക്ക് കിട്ടാത്തത് കൊണ്ടാണ് അയാൾ വെള്ളത്തിലേക്ക് ചാടിയത് എന്ന്. ഗ്രാമത്തിലായിരുന്നു അൻസാരി വളർന്നത്. ഒരു ജോലി കണ്ടെത്താനും ഒക്കെ വേണ്ടിയാണ് അവൻ ഈ ഒരു നഗരത്തിലേക്ക് വന്നത്. അവൻ അർഹതപ്പെട്ട ഒരു ഗവൺമെന്റ് ജോലി കിട്ടാത്തത് കൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്തത്. ഇത് കേട്ട ഉടനെ രഞ്ജൻ വിചാരിക്കുന്നു, ഇവനൊരു ഗവൺമെന്റ് ജോലി ഒപ്പിച്ചു കൊടുത്താൽ തനിക്ക് ഈ ഒരു ലൂപ്പിൽ നിന്ന് രക്ഷപ്പെടാനേ സാധിക്കുമെന്ന്. അങ്ങനെ അൻസാരിയും കൂട്ടി രഞ്ജൻ നേരെ പോകുന്നത് ആ ഭഗവാന്റെ അടുത്തേക്കാണ്. കാശ് കൊടുത്തിട്ടാണ് അവിടെ ജോലി കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കിയ അൻസാരി പൈസ കൊടുത്ത് തനിക്ക് ഒരു ജോലിയും വേണ്ട, എനിക്ക് അർഹതപ്പെട്ട ജോലി മതി തനിക്ക് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകുകയാണ്. അവൻ പോയതിനു ശേഷം രഞ്ജൻ അയാളോടായി പറയുന്നുണ്ട്, അവൻ പറയുന്നതൊന്നും കാര്യമാക്കണ്ട, എങ്ങനെയെങ്കിലും അവനൊരു ജോലി വാങ്ങിക്കൊടുക്കണമെന്ന്. ഇത് കേൾക്കുന്ന ഭഗവാൻ അവനോട് തിരിച്ചു പറയുന്നത് ഇങ്ങനെയായിരുന്നു, എനിക്ക് വേണമെങ്കിൽ അവന് ജോലി വാങ്ങിക്കൊടുക്കാം, പക്ഷേ നിനക്ക് നിന്റെ ജോലി നഷ്ടപ്പെടും. അവൻ അർഹതപ്പെട്ട ജോലിയാണ് ഞാൻ നിനക്ക് നൽകിയതെന്ന്. ഇത് കേൾക്കുന്ന രഞ്ജൻ ആകെ ധർമ്മസങ്കടത്തിലാകുകയാണ്. കാരണം ഈ ഒരു ജോലി അവന് കൊടുക്കുകയാണെങ്കിൽ അവന്റെ ജീവൻ രക്ഷപ്പെടും.
എന്നാൽ ഈ ഒരു ജോലി ഉണ്ടെങ്കിലേ തിത്തിലി അവന് ലഭിക്കുകയുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ തിത്തിലി അവനോട് പറയുന്നുണ്ട്, നീ ഒരു കാരണവശാലും ജോലി വിടരുതെന്ന്. എന്നാൽ അവന്റെ മനസ്സിൽ അൻസാരിക്ക് ജോലി കൊടുക്കണമെന്നാണ്. എന്നാൽ തിത്തിലി സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ രഞ്ജനാകട്ടെ അവനെ മരണത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനായി പോകുകയാണ്. അങ്ങനെ വീണ്ടും 29-ാം തീയതിയിൽ അവൻ ഉറക്കമുണരുന്നു. അവൻ നേരെ പോകുന്നത് ആ പാലത്തിന്റെ അടുത്തേക്കാണ്. അങ്ങനെ ഓരോ വട്ടവും അൻസാരി വെള്ളത്തിലേക്ക് ചാടുമ്പോൾ രഞ്ജൻ അവനെ രക്ഷിച്ചുകൊണ്ടേയിരുന്നു. അവനെ പറഞ്ഞ് മനസ്സിലാക്കാനും ട്രൈ ചെയ്തു. എന്നാൽ അൻസാരി ആകട്ടെ അതൊന്നും തന്നെ ചെവിക്കൊണ്ടില്ല. ഇത് തന്നെ റിപ്പീറ്റായി ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ അൻസാരി എന്തുകൊണ്ടാണ് ഈ ഒരു ജോലി തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നതെന്ന് അറിയാൻ രഞ്ജൻ തീരുമാനിക്കുകയാണ്. ഇതിനു വേണ്ടി അൻസാരിയെ തന്നെ പോയി കണ്ട് അവനോട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇവൻ ഈ ഒരു ജോലി തന്നെ വേണമെന്ന് വാശി പിടിക്കാനുള്ള കാരണം ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ പ്രതീക്ഷ അതിലുള്ളത് കൊണ്ടാണ്. അവന്റെ ഗ്രാമത്തിൽ വർഷങ്ങളായി ഇലക്ട്രിസിറ്റിയോ വെള്ളമോ ഉണ്ടായിരുന്നില്ല. ഒത്തിരി മേലധികാരികളെ കണ്ടുവെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. അങ്ങനെ അവന്റെ മുന്നിൽ തെളിഞ്ഞ ഒരേ ഒരു വഴി പഠിച്ച ഒരു ഗവൺമെന്റ് ജോലി വാങ്ങുക എന്നുള്ളതായിരുന്നു. ഈ ഒരു വകുപ്പിൽ അവന് ജോലി കിട്ടിയെങ്കിൽ മാത്രമേ അവന്റെ ഗ്രാമം രക്ഷപ്പെടുകയുള്ളൂ. ആ ജോലി ലഭിക്കാതെ അവൻ ആ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് അവൻ ആ പാലത്തിൽ നിന്ന് ചാടാൻ തീരുമാനിച്ചത്. അങ്ങനെ എന്തുകൊണ്ടും ആ ഒരു ജോലിക്ക് അർഹൻ അൻസാരി തന്നെയാണെന്ന് രഞ്ജന് മനസ്സിലാവാണ്. എന്നാൽ ഇത് തിത്തിലിയോട് പറയുമ്പോൾ അവൾ അതിനെ സമ്മതിക്കുന്നതേയില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ അവൻ അൻസാരിയെ രക്ഷിച്ചില്ല. അവൻ മരണമടയുന്നത് അവൻ നിസ്സഹായതയോടെ നോക്കി നിന്നു. ഇത് തന്നെ അവൻ അടുത്ത ദിവസവും കാണേണ്ടി വരും. ഇതിങ്ങനെ ദിവസവും കാണുന്നതിനേക്കാൾ ഭേദം ആ ജോലി അൻസാരിക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതാണെന്ന് അവന് തോന്നി. അങ്ങനെ ആ ഒരു തെറ്റ് കാരണമാണ് താൻ ഈ ലൂപ്പിൽപ്പെട്ട് കിടക്കുന്നതെന്ന് രഞ്ജന് മനസ്സിലായി. ആ ഒരു ജോലി അൻസാരിക്ക് തന്നെ അവൻ തിരിച്ചു കൊടുക്കുന്നു. പിറ്റേ ദിവസം അവൻ ഉറക്കമുണരുന്നത് അവന്റെ കല്യാണ ദിവസമാണ്. അവന്റെ തെറ്റ് അവൻ തിരുത്തിയത് കൊണ്ട് ആ ലൂപ്പ് അവസാനിച്ചിരിക്കുന്നു. അങ്ങനെ അവന്റെ വിവാഹരാത്രി വന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നാൽ അവൻ മാത്രം ഒട്ടും ഹാപ്പി ആയിരുന്നില്ല. അങ്ങനെ അവൻ എല്ലാവരോടുമായി പറയുന്നുണ്ട്, ഈ വിവാഹം നടക്കില്ല, തനിക്ക് ഗവൺമെന്റ് ജോലി ഇല്ല എന്ന്. തിത്തിലിയോട് അവൻ പറയുന്നുണ്ട്, ആ ജോലി ഞാൻ അൻസാരിക്ക് കൊടുത്തു, അവനാണ് ആ ഒരു ജോലിയുടെ യഥാർത്ഥ അർഹനെന്നും. ഇത് കേൾക്കുന്ന തിത്തിലി അവനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് അൻസാരി, നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. നിനക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നുവെങ്കിൽ നീ അത് ആദ്യമേ പറയണമായിരുന്നു, ഇതുവരെ കൊണ്ടെത്തിക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്ന്. അവൻ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെയുള്ള ആരും വിശ്വസിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഭഗവാൻ ഇപ്പോൾ അവിടേക്ക് വരികയും കാര്യങ്ങളെല്ലാം എല്ലാവരോടുമായി തുറന്നു പറയുകയും ചെയ്യാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ അവിടെ കൂടി നിന്ന എല്ലാവരും രഞ്ജന്റെ ഭാഗത്താണ് ശരിയെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ തിത്തിലിയുടെ അച്ഛൻ അവന് തന്നെ അവളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിക്കുന്നു. അവരുടെ വിവാഹവും ഭംഗിയായി തന്നെ നടന്നു. അങ്ങനെ ഒരു ഹാപ്പി എൻഡിങ് കാണിച്ചുകൊണ്ട് ഈ ഒരു മൂവി ഇവിടെ അവസാനിക്കുകയാണ്.